ലോകായുക്ത ബില്ലിന് രാഷ്ട്രപതി അംഗീകാരം നൽകിയത് ദൗർഭാഗ്യകരമെന്ന് രമേശ് ചെന്നിത്തല. അഴിമതി നിരോധനത്തെ കശാപ്പ് ചെയ്യുന്ന പ്രവൃത്തിയാണിത്. അഴിമതി യഥേഷ്ടം നടത്താനുള്ള ലൈസൻസാണ് സംസ്ഥാന സർക്കാർ കൊണ്ടുവന്നത്. മുഖ്യമന്ത്രിയെയും കെ കെ ശൈലജയെയും രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയാണിതെന്നും ചെന്നിത്തല ആരോപിച്ചു.
കേരള ലോകായുക്ത ഭേദഗതി നിയമത്തിന് അനുമതി കൊടുത്ത രാഷ്ട്രപതിയുടെ തീരുമാനം ദൗർഭാഗ്യകരമാണ്. സെക്ഷൻ പതിനാലിന് വരുത്തിയിരിക്കുന്ന ഈ ഭേദഗതി നമ്മുടെ രാജ്യത്തെ, നമ്മുടെ സംസ്ഥാനത്തെ അഴിമതി നിരോധനത്തെ കശാപ്പ് ചെയ്യുന്ന ഒന്നായിട്ട് മാത്രമേ കാണാൻ കഴിയുള്ളൂ. ഇവിടെ ഈ നിയമം കൊണ്ടുവന്നത് മുഖ്യമന്ത്രിയെയും കോവിഡ് കാലത്ത് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയ ആരോഗ്യവകുപ്പ് മന്ത്രി ശൈലജ ടീച്ചറെയും ഒക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു പങ്കപ്പാടിലാണ് ഈ നിയമം കൊണ്ടുവന്നത്. അപ്പോൾ ഈ നിയമം അതുകൊണ്ട് തന്നെ പൊതുജന താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല, അഴിമതിക്കാരെ സംരക്ഷിക്കാനുള്ള നിയമമാണിത്. അഴിമതി യഥേഷ്ടം നടത്താനുള്ള ലൈസൻസാണ് ഈ ലോകായുക്ത നിയമ ഭേദഗതിയിലൂടെ സംസ്ഥാന ഗവൺമെന്റ് കൊണ്ടുവന്നത്.